इस दुनिया में अगर जन्नत है तो बस यही है।
ഇവിടുത്തെ ഇലയടയുടെ പ്രത്യേകത അറിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ.
ഓ, ഉണ്ടാക്കുന്ന കാണിച്ചു തരാം വരി.
അപ്പോൾ നമ്മൾ ഐശ്വര്യമായിട്ട് തീ കത്തിച്ച് കഴിഞ്ഞു. ഈ ശർക്കര ഒഴിക്കുന്ന കണ്ടപ്പോൾ ശരിക്കും ഒരു തേൻ ഒഴിക്കുന്ന പോലെയാണ്. ഇനി ഇനി എന്താ ചെയ്യാൻ പോകുന്നത്?
തേങ്ങയെല്ലാം മിക്സ് ഇടുക.
തേങ്ങ,
തേങ്ങ
അതൊരു ഒരു അരമണിക്കൂറോളം അത് അങ്ങനെ ചെയ്യണത്.
ജീരകം.
എന്നിട്ട് ഇതിൽ ജീരകം ഇടണം.
ജീരകം ഒന്ന് അതിനകത്തുനിന്ന് മൂപ്പാ
ഇത് മൂത്ത് വരണമെങ്കിൽ അരമണിക്കൂറോളം വേണം അല്ലേ?
മൂത്ത് വരണം. ആ, ഇത് കുറച്ച് കഴിഞ്ഞാൽ കളർ മാറും. അത്
ഇപ്പൊ തന്നെ ചെറിയ ചെറിയൊരു മണം വരാൻ തുടങ്ങി.
മണം വരാൻ
ഇത് ചൂടായപ്പോൾ തന്നെ നല്ല സ്മെല്ലായി ഇവിടെ. അപ്പോൾ തേങ്ങയും ശർക്കരപ്പാനിയും ജീരകവും കൂടെ ചേർത്തുള്ള മിക്സ് റെഡി ആകുമ്പോഴത്തേക്ക് നമുക്ക് മാവ് കുഴക്കാം അല്ലേ?
മാവ്
നമ്മളിതിലേക്ക് മൈദമാവ്, ഏകദേശം ഒരു കിലോ മൈദമാവ്,
ഒരു കിലോ മൈദ മാവ്,
ഒരു കിലോന്
അത്ര തന്നെ അരിമാവ്, പിന്നെ കുറച്ച് എണ്ണ ഒഴിച്ചു, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു.
കുറച്ച് എണ്ണ ഒഴിച്ച്, കുറച്ച് വെള്ളം വെള്ളം ഒഴിച്ച് ലേശം നല്ല മിക്സ് ചെയ്ത്
ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മാവ് റെഡിയാണ്.
മാവ് റെഡിയാണ്.
ഇനിയിപ്പം ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? ഇത് ഇലയിലല്ലേ പരത്തിയെടുക്കുന്നത്?
ഇനിയിപ്പോൾ തേങ്ങ ഇത് ഇല, ഇനിയിപ്പോൾ ഇല കീറണം, ഇല വാട്ടണം.
ആ ആ ഞാൻ
അപ്പോൾ നമ്മുടെ മാവ് റെഡിയായിരിക്കുകയാണ്. അടുത്ത ഇനി ഇല വാട്ടിയെടുക്കുക എന്നുള്ളതാണ്. ഇല വാട്ടി കീറിയെടുക്കുക എന്നുള്ളതാണ് ഇതിന് ഇത് പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടി. ഇതിനെ തമിഴ് ബ്രാഹ്മൺസിൻ്റെ ഇടയിൽ പൂർണ്ണം എന്നാ പറയുക.
taste ചെയ്ത് നോക്കാം.
കുറച്ചധികം തന്നിട്ടുണ്ട്. എൻ്റെ അമ്മോ, ഭയങ്കര ടേസ്റ്റാ.
വാട്ടി കഴിഞ്ഞാൽ ഇല വളരെ സ്മൂത്തായിട്ടായിരിക്കും. മെല്ലെ മെല്ലെ ചെയ്താൽ മതി.
ഇനി ഇതിൻ്റെ ഒരു പ്രധാന സംഭവമാണ് ഇല മടക്കുന്ന ഒരു പ്രത്യേകതയുണ്ട്, ഒരു പ്രത്യേകതരം മടക്കാണ്. അപ്പോൾ അത് നമുക്ക് പഠിക്കണ്ടേ?
കുഴച്ച മാവ് മുതൽക്കുള്ള വളരെ
കുഴച്ച മാവാണിത്. ഇത് എടുത്തിട്ട് ഇങ്ങനെ കൈ കൊണ്ട്
അതിൻ്റെ മടക്ക് ശ്രദ്ധിക്കുക. ഒരു മൂന്ന് നാലെണ്ണം ശ്രദ്ധിച്ച് നോക്കിയെങ്കിലേ ഇതിൻ്റെ മടക്ക് മനസ്സിലാവുള്ളൂ. Try try. അപ്പോൾ നമ്മുടെ ഇലയുടെ പ്രിപ്പറേഷൻ ഒരു മുക്കാൽ ഭാഗം കഴിഞ്ഞു. തോണിയുടെ ഷേപ്പിൽ ഇലയൊക്കെ ഒരു ട്രേ നിറയായി. ഇനി ആവിയിൽ പുഴുങ്ങിയെടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ ആവിച്ചെമ്പ് റെഡിയാണ്, തോണിയുടെ ഷേപ്പിലുള്ള ഇലയുടെ റെഡിയാണ്. ഇനി ഇതിൽ അടുക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ പ്രിപ്പറേഷൻ മുഴുവൻ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. വെന്തു അല്ലേ?
ആ, എന്നാലും വന്നിട്ടുണ്ട് കറക്റ്റ്. ഇത് ശരിക്കും കണ്ടിട്ട് തന്നെ കൊതിയാവുക അല്ലേ? ഉഗ്രൻ ടേസ്റ്റാണ്. നല്ല തേങ്ങയും ശർക്കരയും കൂടെ നന്നായിട്ട് മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്.
Ni sa ga re sa, ni sa ma ga, ga ma ga ma ga ma ni ni sa ni ba ma ma ni pa ga.